ചുമ്മാ കയറി നോക്കിയതേ, ഇത് ഞങ്ങൾ കാണാതെ പോയ സംഭവമാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി വലിയ നല്ല സൈസുള്ള കൂണാണ് കിളിച്ചിരിക്കുന്നത്.
അതെ
നമ്മുടെ ദാസപ്പനാണ് പറഞ്ഞ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പൊ നിങ്ങളിത് കണ്ടില്ലേ, നല്ല അടിപൊളി സൈസുള്ള മുഴുത്ത കൂണാണ് കേട്ടോ. അപ്പൊ ഇത് നല്ല റോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ പറയാൻ പറ്റൂല ഇതിന്റെ ടേസ്റ്റ്.
ഇനി ഇത് വൃത്തിയാക്കി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ വെക്കണം, വിഷാംശം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പേ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന കുറച്ച് കൂണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇന്ന് കിട്ടിയ കുമ്പളെന്ന് പറഞ്ഞാൽ അത് വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന കുമ്പളാണ്. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ അമ്മ അമ്മയൊക്കെ ഞങ്ങൾക്ക് ഈ കുമ്പൾ പറിച്ചുകൊണ്ട് വന്ന് കറിയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത് കുറച്ച് കുമ്പളുണ്ടായി. രണ്ട് മൂന്ന് വർഷത്തിൽ അടുപ്പിച്ചുണ്ടായി.
അതെ
ഈ പ്രാവശ്യം ഉണ്ടായില്ല. ഇപ്പം ഞങ്ങളൊക്കെ വേറൊരിടത്തുനിന്ന് കിട്ടിയതായി കുമ്പൾ.
അതെ, ഉം
അത് ഞങ്ങൾ വെച്ച് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുക.
ആണല്ലേ?
ആ ഈ വർഷം നമ്മുടെ മുറ്റത്തുണ്ടായില്ല.
അതെ അതെ
അതെ,
അത് കഴി ഉണ്ടാവുമായിരിക്കും, ഉണ്ടാകത്തില്ലെന്നാണ് തോന്നുന്നത്.
ഉം അതെ.
എന്ന് വെച്ചാൽ വീട് പണി സമയത്ത് സിമെൻറ്റും ഈ മെറ്റിലും ഒക്കെ അവിടെ എല്ലാം അങ്ങനെ ആയതുകൊണ്ട് കുമ്പളിന് കിട്ടുമെന്ന് സംശയമാണ്.
ആ കിടന്ന് അതെ, അമ്മ കുമിൾ സ്പെഷ്യലിസ്റ്റ് ആണ്, അമ്മയ്ക്ക് അറിയാം കുമിളിനെ കുറിച്ചല്ലേ?
ആ ആ എന്നാലും നമ്മൾ നോക്കുന്നുണ്ട് മുറ്റത്തൊക്കെ ഉണ്ടോയെന്ന്.
അതെ
ആ,
ഗൈസ്, അപ്പൊ നമ്മുടെ അമ്മ പറഞ്ഞ പോലെ തന്നെ ഇത് എപ്പോഴും അങ്ങനെ കിട്ടത്തില്ല, വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് ഈ ഇടിയും മഴയെല്ലാം കൂടെ ഉള്ള ഒരു സമയത്ത് മാത്രമേ ഇത് ഉണ്ടാകത്തുള്ളൂ. അതെല്ലായിടത്തും ഉണ്ടാകത്തില്ല, ചില നല്ല സ്ഥലങ്ങളിൽ മാത്രമേ അത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പിന്നെ പറ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മറ്റേ കുമിളിനേക്കാളും ടേസ്റ്റ് കൂടുതലായിരിക്കും ഇതിന്. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് ഇത് സ്വന്തമായിട്ട്, അതായത് പ്രകൃതിയിൽ നിന്ന് സ്വന്തമായി വളർന്നു വരുന്നത്, അതുകൊണ്ട് ഇതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ അമ്മേ?
ആണ്,
ഉം നല്ല ഇറച്ചിക്കറിയുടെ രുചിയായിരിക്കും.
ആയിരിക്കും.
അതെ,
നീ കഴിച്ചിട്ടുണ്ടോ കുമിൾ? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് അല്ലേ?
അതെ, ചെയ്യാം.
ടേസ്റ്റ് ചെയ്തോ നീ? എന്താ പറ്റി അമ്മ വെക്കുന്നത്?
ആ അറിയത്തില്ല.
ഇത് നോൺ വെജ് അല്ലല്ലോ.
ആ ഇത് നല്ലതാ, നല്ല ടേസ്റ്റാ.
ഏ പക്ഷെ നല്ല ടേസ്റ്റ്. ഇത് ഒരു ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കഴിക്കാൻ തോന്നില്ല അമ്മേ?
ആ നല്ല ടേസ്റ്റാ.
അതെ,
നമ്മളത് നോക്കിയിരിക്കും എല്ലാ വർഷവും ആ സമയമാകുമ്പോൾ.
നോക്കിയിരിക്കുമല്ലേ? അതെ. നീ കഴിച്ചിട്ടുണ്ടോ കുമിള്?
അതിന്റെ സൂപ്പ് കുടിച്ചിട്ടുണ്ട്.
ഏത് മാജിക് മഷ്റൂമിന്റെ?
ആ, അത് അല്ല, ഫോട്ടോ അല്ലിച്ച് അതല്ല, അല്ലാതെ ഇതിന്റെ
ആ
ഇതിന്റെ കടയിൽ നിന്ന് മേടിക്കുന്നില്ല ഇതിന്റെ.
മറ്റേ കടയിൽ നിന്ന് വാങ്ങി കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ലേ?
ആ അത് മറ്റേ സാധനമാ, മറ്റേ കുമിളാ.
മറ്റേ പാട്ടം കിട്ടുന്ന ഒരു
ഏതാ?
മറ്റേ കൃഷി ചെയ്യുന്നത്.
ടിന്നിൻ്റെ അകത്ത്.
ആ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന നല്ല അടിപൊളി നാടൻ കൂണുകൾ കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ ഇതേണ്ട നല്ല വിരിഞ്ഞത് കൊണ്ട്, വിരിഞ്ഞത് ശരിക്കും അതല്ല, ഇതാണ് ശരിക്കും വിരിഞ്ഞത്. പിന്നെ വിരിയാത്ത അതിന്റെ മുട്ട് കൊണ്ട് കേട്ടോ. അതേണ്ടേ തേണ്ട നോക്കണ്ട, കറക്റ്റ് മുട്ടാണ്.
കാണിച്ചേ.
തേണ്ട ഇതിപ്പോ കൊണ്ടുവന്നിട്ട് തേണ്ട നൈസായിട്ട് വിരിഞ്ഞും വരുന്നുണ്ട്. ഇതാ നല്ലോണം വിരിഞ്ഞത്. അപ്പൊ സൈഡെല്ലാം പൊട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് പകുതി വിരിഞ്ഞതെന്ന് പറയുമ്പോൾ തേണ്ട ഇത് പകുതി വിരിഞ്ഞതാണിത്.
ഏഹ് അപ്പൊ ഏറ്റവും ചെറിയ മുട്ടെന്ന് പറയുമ്പോൾ വേണ്ടി ഇതാണ് കേട്ടോ. ആ
നല്ല അടിപൊളി കൂണില്ലേ?
ആ അതെ. അപ്പൊ ഇതാണ് നമ്മളിന്ന് അപ്പൊ നമ്മൾ റോസ്റ്റ് വെക്കാൻ പോകുന്നത്. ഇത് സാധാരണ അങ്ങനെയൊന്നും കിട്ടത്തില്ല, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതോ അങ്ങനത്തെ ഉള്ള സാധനമേ അല്ല. ഇത് വർഷത്തിൽ ഒരിക്കലും മഴയും ഇടിയും കൂടെ ഉള്ള സമയത്ത് ഇത് തന്നെ ഉണ്ടാകുന്ന സാധനമാണ്. ഇത് അങ്ങനെയൊന്നും എല്ലാവർക്കും കിട്ടത്തില്ല, ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ചിലർ വിചാരിക്കും ഇത് കണ്ടു കഴിയുമ്പോൾ ചിലർ വിചാരിക്കും നല്ല വേറെ എന്താ വിശക്കൂണൊക്കെയാന്ന് പറഞ്ഞ് വിചാരിക്കും. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല.
അതെ
സാധാരണ വിശക്കൂണിനകത്ത് വേറെ ജീവികളോ അങ്ങനെയൊന്നും വന്നിരിക്കാറില്ല. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. പക്ഷേ ഇത് നല്ല അടിപൊളി സാധനമാണ്.
അതെ.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഇത് അടുത്ത വർഷത്തേക്ക് നമ്മൾ കാത്തിരിക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ഞങ്ങൾ പോയി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
ഇനി കുമിള് നമുക്ക് വൃത്തിയാക്കി എടുക്കാം.
ഓക്കെ പൈസ പതേ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
ആ
അപ്പോൾ അമ്മേ ഇതെങ്ങനെ ചെയ്യുന്നേ?
എൻ്റെ ഇവിടെ കുറച്ച് കണ്ടിച്ച് കളയണം. എന്നിട്ട് അല്ലേ
ആ ഓ അതിൻ്റെ മണ്ടക്കത്തെ തൊലിയല്ലേ ഇളക്കണം, ഞാൻ മറന്നുപോയി അതെല്ലാം.
ആ ഇളക്കണം, ഇളക്കണം നല്ലതുപോലെ.
നല്ലതുപോലെ ഇങ്ങനെ ഇളക്കണം അല്ലേ? ആ പൈസ അപ്പോൾ ഇതെല്ലാം ഇതുപോലെ എടുക്കണം കേട്ടോ. നല്ല സൂപ്പർ നല്ല സൂപ്പർ കൂമളല്ലേ?
അടിവശം അടിവശം.
ആഹാ അടിപൊളി സാധനം.
കൈ കൊണ്ട് വേണം ഇങ്ങനെ വൃത്തിയാക്കാം. കണ്ടോ?
കൈ കൊണ്ട് അതേ തന്നെ വെച്ച് നമുക്ക് എടുക്കാം അല്ലേ?
ആ എടുക്കാം.
അതെ കൈ സമയത്ത് ഇങ്ങനെ കൂണ് കൂണിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വേണ്ടേ? ഇവിടെ വന്നെല്ലാം പഠിച്ചു, ഇവിടെ വന്നെല്ലാം പഠിച്ചു.
ഏ എന്താമേ?
കക്കാൻ വാരാനും പഠിച്ചു, കുമിള് എടുക്കാനും പഠിച്ചു.
അതെ കക്കാവഹരും എല്ലാം അറിയാം ഇപ്പം.
ഏ ആ ഇനി ഇത് വൃത്തിയാക്കി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ വെക്കണം, വിഷാംശം ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ.
അതെങ്ങനെ അറിയാൻ പറ്റും?
അത് ആ വെള്ളം കറക്കുവാണെങ്കിൽ വിഷാംശം ഉള്ളതാണ്.
ആ
മഞ്ഞ തന്നെ ആണെങ്കിൽ നല്ല കുമിള. ഇത് നല്ല കുമിള
നല്ല കുമളല്ലേ? അമ്മയൊക്കെ എപ്പോഴേലും എടുത്തപ്പോ ഇങ്ങനെ മഞ്ഞവെള്ളത്തിൽ, അതായത് മഞ്ഞപ്പൊടിക്കകത്തിട്ട് കറുത്ത് പോയിട്ടുണ്ടോ?
ഇല്ല എന്ന് വെച്ചാൽ നല്ല കുമിളെ നമ്മൾ നോക്കിയെടുക്കും. അന്നേരം നമുക്ക് അങ്ങനെ ചെയ്യണം,
അതെ, ഇത് നോക്കിയും കണ്ട് സൂക്ഷിച്ചൊക്കെ ചെയ്യേണ്ട ഒരു സംഭവമാണ് അല്ലേ?
ചെയ്യേണ്ട ഒരു സംഭവമാണ്. ആ ആണ്,
അതുപോലെ ഇതേപോലെ തന്നെ ഇരിക്കുന്ന പന്നക്കുമിളും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ ഇത് കണ്ടില്ലേ നമ്മുടെ കൂണിന്റെ ആ ഒരു പൂവില്ലേ, ആ ഒരു ഭാഗമാണേ. നല്ല ക്ലീൻ ആണ്, നല്ല വൃത്തിയുള്ള കൂണല്ലേ അമ്മേ?
ആണ്.
ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി കൂണാണ്. ഗൈസ് അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനെ കുമിളൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഈ വീട്ടിലിങ്ങനെ കൂണ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ എനിക്ക് സംശയം തോന്നി നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലൊന്ന് കയറി നോക്കിയാലോ എന്ന്. ചുമ്മാ കയറി നോക്കിയതേ, ഇത് ഞങ്ങൾ കാണാതെ പോയ സംഭവമാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി വലിയ നല്ല സൈസുള്ള കൂണാണ് കിളിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഏ അതെ
നല്ല കിടില സാധനം. നമ്മൾ മറ്റേ ആ കാണിച്ചതിനേക്കാളും വലിയ വലിപ്പമുള്ളത്.
അതെ. നമ്മുടെ ദാസപ്പനാണ് പറഞ്ഞാൽ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം പിടിച്ചിട്ടുണ്ടല്ലോടാ, വെള്ളം പിടി.
ആ വെള്ളം പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് മൊത്തം തന്നെ മറ്റേ പ്രാണി കയറിയിട്ടുണ്ടാ.
അതെ അതെ. അപ്പോൾ ഇത് കൊള്ളത്തില്ല സാധനം, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. ഇത് ഇന്ന് ഒരു ദിവസമായെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഒരു ദിവസമായി തോന്നുന്നില്ലേ?
അതാ കണ്ടോ, മറ്റേതിനകത്ത് ഇങ്ങനെ കളറൊന്നുമില്ല. ഗൈസ്, അപ്പൊ നമുക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കാണാതെ പോയി. അതുകൊണ്ട് നമുക്കിത് വളരെ നല്ലൊരു നഷ്ടമാണ്. കാരണം ഇത് വെച്ച് തന്നെ നമുക്ക് നല്ലൊരു കറി വെക്കാം കേട്ടോ.
അതെ അതെ.
അതിന് അത് വെച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു അഞ്ചെണ്ണത്തിന്റെ പവർ ഉണ്ട് ഈ ഒറ്റ ഒരെണ്ണത്തിന്.
അഞ്ചെണ്ണത്തിന്റെ പത്തെണ്ണത്തിന്റെ പവറുണ്ട്.
ആ അതെ, പത്തെണ്ണ.
നീ ഇതിന്റെ തണ്ട് കണ്ണ് കണ്ടില്ലേ? ഇതിന്റെ തണ്ട് കണ്ടില്ലേ?
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതേണ്ടേ.
ഇതിന്റെ ഇതിന്റെ തണ്ട് തന്നെ കണ്ടില്ലേ?
ആ പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാണിയെല്ലാം കയറി വെള്ളവും കയറി നശിച്ചു പോയി. അതാണ് വളരെ ദുഃഖമുള്ളൊരു കേട്ടോ.
അതെ അതെ.
കിടില സാധനങ്ങളായിരുന്നു. നോക്ക് നോക്ക്, ഇത്ര മറ്റേത് കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാക്ക്.
നീ പിടിച്ചേ, ഇത്ര സൈസ് ഉണ്ടല്ലേ?
നോക്കണ്ട. ഓ പിന്നല്ലാണ്ട് എങ്ങനെ പോയാലും ഇതൊരു നൂറ് ഗ്രാം മേളിൽ കാണുമായിരിക്കും.
അതെ.
ഇത് രണ്ടും ഒരു കാ കിലോ ആണ്.
ഉം
എന്ത് ചെയ്യാൻ പറ്റിപ്പോയി, കിട്ടിയില്ല. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ.
അതെ, വാ, അപ്പൊ അങ്ങോട്ട് പോവാം.
നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടല്ലോ, നമ്മൾ കക്ക വാരാൻ വേണ്ടി നമ്മൾ ശ്രീകുട്ടിയുടെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് രണ്ട് അതിഥികളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനെ നിങ്ങളൊരു പേരിടണം ഇടടാ.
അതെ അതെ, ഇതിന് നല്ലൊരു പേരിടണം.
ഞങ്ങൾ രണ്ട് ഞങ്ങൾ അതെ രണ്ടും പെമ്പിള്ളേരാണ് കേട്ടോ.
രണ്ടും ചേട്ടനും അല്ല അനിയത്തിയും ചേച്ചിയാണ്.
പൈസ അപ്പോൾ ഇവളുമാർക്ക് ഞങ്ങൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിളിച്ചൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല.
ഇത് അഭ്യാസം കുറേ പറ്റിയതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇവളുമാർക്ക് ചേരുന്ന പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇത് കണ്ടേ,
അപ്പോൾ ഇത് കാണിച്ച് കാണിച്ച്.
ആ ഇത് വേണ്ട, ഇത് നല്ല ബ്രീഡ് കൂടിയ ഇതാണ്.
അതെ അതെ
നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതാണ്.
അതെ അതെ അതെ.
കുമ്പളങ്ങി ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മുന്തിനം ബ്രീഡാണ്.
മുന്തിയ നമ്പറാണ് അല്ലേ?
ഇത് ഗ്രാഫിക്സ് ചെയ്ത ഇത് കസ്റ്റമർ കസ്റ്റമേഡ്
അതെ വേണ്ട, ഇത് ഗ്രാഫിക്സ് ഉള്ള ഗ്രാഫിക്സ് വിത്ത് കസ്റ്റം ചെയ്ത്.
കഷ്ട.
പൊളിച്ച
ഇതിന്റെ വാല് പകുതിയേ ഉള്ളൂ. നമ്മളിത് നമ്മൾ ചെയ്തിരിക്കുന്ന വാലില്ല, നമ്മളിപ്പോ മോഡിഫിക്കേഷൻ ഉള്ളത് ഇത് കേട്ടോ.
അതെ അതെ. വാലില്ല ഇതിന് കേട്ടോ. അതെ
പറഞ്ഞു വെച്ചത് കണ്ടത് ഇവിടെ നെറ്റിയിലൊരു പൊട്ട്,
അതെ.
പുറത്തിറക്കാൻ പറ്റത്തില്ല.
പിന്നെ വാല് കുറവാ. അപ്പൊ മോഡിഫിക്കേഷൻ ഉള്ളത് നമ്മുടെ ശ്രീകുട്ടൻ്റെ കൂട്ടുകാരെ ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
പറഞ്ഞ പോലെ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന അടിപൊളി പേരുകളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം എന്തൊക്കെ പേര് വരും നമുക്ക് നോക്കാം. അപ്പം രണ്ടും പെമ്പിള്ളേരാണ് കേട്ടോ. ഇത് പറ്റിയ അടിപൊളി പേരിടുക കേട്ടോ ഇവളുമാർക്ക് രണ്ടുപേർക്കൂടെ.
അതെ അതെ
ഗൈസ് ഇപ്പൊ തന്നെ വഴക്കാളി അലീസ വന്നിട്ടുണ്ട്. അലീസേ എന്താ പടി എന്താ? ആ
ഗായ്സ്, അപ്പൊ നമ്മുടെ കുമിള് വേണ്ട വെട്ടി വൃത്തിയാക്കി കഴുകി എടുത്തിരിക്കുക കേട്ടോ. അപ്പൊ നല്ല മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് നല്ലോണം വൃത്തിയാക്കി എടുത്തിരിക്കുക. ഇതിനകത്ത് വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇനി ഞങ്ങൾ ഇത് നല്ല റോസ്റ്റ് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഗായ്സ്, അപ്പൊ നമ്മൾ പാചകത്തിലേക്ക് പോവാണ്. ആദ്യം തന്നെ നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം.
ഓക്കെ. അപ്പൊ നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, എണ്ണ വെച്ചെടുത്തോ. സിനിമ നടൻ വന്നേ.
കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ.
ഇപ്പൊ നമ്മുടെ അല്ലുപ്പൻ എത്തിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അല്ലുപ്പൻ എങ്ങനെ എങ്ങനെയാണ് സ്കൂളിൽ പോയിട്ട്? പിള്ളേരല്ലേ പല്ലെത്രണ്ണം പോയി ഇപ്പം? ഇതെത്ര പല്ലടാ കാണിച്ചേ? ഈ ഒന്ന് കാണിച്ചേ. എടാ ഇതിപ്പോ കിളിച്ചു വന്നല്ലേ ഇത്?
ആ
ഇതിപ്പോ ഇവിടുത്തെ പോയല്ലേ? ഇവിടുത്തെ പോയി രണ്ടെണ്ണം പോയോ? താഴത്തെ വട്ടത്തെ ചെലവുണ്ട് കേട്ടോ.
എണ്ണ ചൂടായി ഇനി കടുക് ഇട്ട് കൊടുക്കാം.
ഓക്കെ
പൊട്ടട്ടെ.
പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടി ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ഉള്ളി വഴറ്റി കിട്ടാൻ നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇടാം.
ഉപ്പ്, ആ ഉപ്പും മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയേ.
ആ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക.
ഓക്കെ.
ഇഞ്ചിയും വെളുത്തുള്ളിയും അടുത്തത് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും,
ആ ഇതിപ്പോ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആ കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം,
ആ ഓക്കെ.
ആ കേട്ടോ,
മുളക് പൊടി, ആ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മസാലപ്പൊടി,
മസാലപ്പൊടി.
മൊത്തം കൂടെ ഒന്ന് പൊട്ടിക്കോട്ടെ.
കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ.
ഓക്കെ. ആഹാ, ഒരു മണം വരും, ബീഫിന്റെ മണം അല്ലേ? അല്ല അല്ല, നല്ലപോലെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ അമ്മേ?
ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒഴിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ മസാല റെഡി ആവണം കേട്ടോ.
ഉപ്പ് ഇപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്നുകൂടെ ആ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി.
ആ ആവശ്യമുള്ള ഇടല്ലേ. ഗൈസ്, അപ്പൊ നമ്മുടെ ഗ്രേവി ഒക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അമ്മേ, അപ്പൊ നമ്മുടെ കുമിളിട്ട് കൊടുക്കാം അല്ലേ?
കുമ്മിളിട്ട് കൊടുക്കാം. ആ
നല്ല അടിപൊളി ഇതേ കുമിള് വീഴട്ടെ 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 വീഴട്ടെ. ഗൈസ്, അപ്പൊ നമ്മുടെ കുമിള് ദേ അമ്മ കുടഞ്ഞിട്ടോണ്ടിരിക്കുവാണ് കേട്ടോ. ഇട് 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 ഇട്. ആഹാ, നമ്മളിതേ കുമിളെല്ലാം നമ്മളിതേ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കുമ്പോ ഇതിന്റെ കളർ അങ്ങോട്ട് മാറും ഇല്ലേ അമ്മേ?
ആ ആറ്
ഏ വേണ്ട വേണ്ട, കളർ അങ്ങോട്ട് മാറ്റുന്നുണ്ടോ? ഇളക്കി അങ്ങോട്ട് മറിക്കുവാണ് കേട്ടോ. ആഹാ,
കുമിളേ വെള്ളവാ, കുമിളിൻ്റെ അതിലങ്ങ് വെള്ളവാ.
എന്താ? അതെ അതെ അതെ.
നല്ല
ഗൈസ്, അപ്പൊ നമ്മൾ കുമിളെല്ലാം ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് സെറ്റ് ആവട്ടെ. ഇനിയിപ്പം അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പം കണ്ടോ വെള്ളം എല്ലാം കൂടെ അങ്ങ് ഇറങ്ങും അങ്ങ്.
ഒന്ന് അടച്ചു വെച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോഴത്തേനും വെള്ളം മൊത്തം ഇറങ്ങും അല്ലേ മേ?
അതെ, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക.
ഇറക്കലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം വെള്ളം ഇറങ്ങും.
ഏ
അതുകൊണ്ട് വെള്ളം ഇറങ്ങാൻ തുടങ്ങി.
അതെ, ദേ വെള്ളം ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുമിളീന്ന് ദേ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ ദേ നമ്മുടെ കൂണാണെങ്കിൽ ദേ അടിപൊളിയായിട്ട് ഇങ്ങനെ ദേ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു രക്ഷയില്ലാത്ത മണമാണ് വരുന്നത് കേട്ടോ. ഗൈസ്, അപ്പൊ കറി തിളയ്ക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, നല്ല മഴയായിരുന്നു. പിന്നെ മഴയത്തെല്ലാം കയറി തന്നെ അത് വിട്ടുപോയി.
ഗൈസ്, അപ്പൊ നമ്മുടെ കുമ്പള നല്ലോണം റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇനി കുറച്ച് ചതച്ച മസാല ഇട്ട് കൊടുക്കാം കേട്ടോ, അതായത് പൊടിച്ചത്.
ഓക്കെ ഓക്കെ, അതെ,
കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ആ ഇട് ഇട്. ആഹാ,
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം റെഡിയായി. ഇനി നമുക്ക്
ഗൈസ്, അപ്പൊ നമ്മൾ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാവിടെ വെന്ത് വന്നപ്പോഴത്തേനും നമ്മുടെ കറി എല്ലാം റോസ്റ്റ് വന്നപ്പോഴത്തേന് കുറച്ചേ ഉള്ളൂ അല്ലേ?
അതെ
എപ്പോഴും കഴിക്കുന്ന പോലെ വലിയ പാത്രത്തിൽ കഴിക്കാനായിട്ടുള്ള സംഭവം ഇല്ല കേട്ടോ. അന്നേരം ടേസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. അപ്പൊ നമ്മളിത് രണ്ട് മൂന്ന് പ്ലേറ്റ് ചോറ് എടുത്തിട്ടുണ്ട്. അതിലാണ് ഇപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത് അല്ലേ?
അതെ,
നമ്മൾ എപ്പോഴും കഴിക്കുന്നതുകൊണ്ട് നമ്മൾ ആ വാരി കഴിക്കുന്നുണ്ട്, കഴിക്കാൻ നമ്മുടെ കറിയില്ല. അപ്പം ഉള്ളതുപോലെ നമ്മളിത് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ കഴിക്കാം ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ.
കഴിക്കാം.
അല്ലടാ?
അതെ
അതെ, എടുക്ക എടുക്ക എടുക്ക്. ആഹാ, നല്ല അടിപൊളി കൂണ് കറി അങ്ങോട്ട് ഇട്ട് വിടറാ.
ഗൈസ്, അപ്പൊ ഞാൻ നമ്മുടെ കൂണ് കറി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോട്ടെ. നല്ല ചോറ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ നല്ല ചൂട് നല്ല കൂണ് കറിയല്ല, കൂണ് റോസ്റ്റ്. അപ്പൊ വേണ്ടേ ഈ കൂൺ റോസ്റ്റ് അങ്ങോട്ട് ഇട്ട് വേണ്ടേ അങ്ങോട്ട് ഇളക്കണം.
ഇളക്കിളക്ക്.
ഇളക്കി നല്ലോണം ഇങ്ങനെ ഇളക്കി ആ ചോറിനകത്തെല്ലാം ആ ഗ്രേവി എല്ലാം പെരണ്ടിട്ട് ഇതേണ്ടേ ഒരു ഇച്ചിരി ഇങ്ങനെ കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കുക.
ആ
പക്ഷേ
ഇഷ്ടമാണോ?
വീണ്ടും ഞാൻ ഒരു ഉരുള കൂടെ ഞാൻ തിന്നാണേ.
ആ, എങ്ങനുണ്ട് എങ്ങനുണ്ട്?
നല്ല ബീഫ് കറി കൂടുന്നുണ്ട്.
ബീഫ് കറി കൂട്ടുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഉം കൊള്ളല്ലേ?
കൊള്ളാം, കിടില.
ഞാനോടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ആദ്യം നമ്മുടെ കൂണൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ടേ? ഉം കൊള്ളാം. നല്ല ബീഫ് കറിയുടെ ബീഫ് റോസ്റ്റിന്റെ ടേസ്റ്റാ കേട്ടോ. ഉം ആഹാ, പൊളി സാധനം. ഉം ഗൈസ്, അപ്പം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം. എരിവൊക്കെയാണ്, നല്ല എരിവൊക്കെ ഉണ്ട്. മസാലയൊക്കെ സൂപ്പർ കേട്ടോ. അതായത് നമ്മുടെ സോഫ്റ്റ് ബീഫിന്റെ റോസ്റ്റ് ഉണ്ടല്ലോ, അതേ ടേസ്റ്റ്, ഒരു രക്ഷയില്ല, പൊളി സാധനം.
ഗൈസ്, നമ്മുടെ കുറച്ച് കൂണെടുത്തിട്ട് ചോറിൻ്റെ കൂടെ കുഴച്ചിട്ട്
ആ ആ
കൊള്ളാം, പൊളി.
കൂണ കഴിച്ചോ? കൂണെടു കൂണെടു.
ഉം.
ഉണ്ട് അസ
കൊള്ളാം, സൂപ്പർ.
ശകലം കൂണിങ്ങോട്ട് എടുക്കുക, കൂണിങ്ങോട്ട് എടുക്കുക,
ഏ കൂണിക്കട എടുക്കുക, കുഴച്ചിട്ട്.
എന്നിട്ട് കുഴച്ചിട്ട്
ഉം അതുകൊണ്ട് സൂപ്പർ അല്ലേ?
സൂപ്പർ. ഉം.
ശിവ ശിവ.
കൂണെടുക്കുക.
ആ എടുത്തിട്ട്
കൊള്ളാം.
കൊള്ളാല്ലേ? യേശു ആദ്യമായിട്ടല്ലേടി?
അതെ.
അതെ. എങ്ങോട്ട്?
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ.
സൂപ്പറല്ലേ? ടേസ്റ്റ് എങ്ങനുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? ഏ എങ്ങോട്ട് അമ്മേ?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാല്ലേ? ആണ്. ഇതെങ്ങണ്ടാ?
കൊള്ളാം കൊള്ളാം.
സൂപ്പറല്ലേ?
ആ സൂപ്പർ.
എങ്ങോട്ടാ?
സെറ്റ് സാധനം.
ഗൈസ്, അപ്പൊ ഒരു രക്ഷയില്ലാത്ത കൂണുകറിയായിരുന്നല്ലേ?
അതെ, കിടിലനായിരുന്നു, വിഷയമായിരുന്നു, സൂപ്പറായിരുന്നു, സെറ്റ് സാധനം.
എങ്ങോട്ടായിരുന്നു? വിഷയമായിരുന്നല്ലേ? സെറ്റ് സാധനല്ലേ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ? ഏ ഏ സൂപ്പറായോ?
സൂപ്പറാ സൂപ്പറാ സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു.
ആ സൂപ്പർ ആയിരുന്നല്ലേ? കൊള്ളായിരുന്നല്ലേ?
നീ ഇതിനാ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
സൂപ്പർ ടെർമപ്പ് സാധനം, സൂപ്പർ ടെർമപ്പ് സാധനം, പൊളി സാധനം എന്റെ മക്കളെ.
ഏ റാലിൻ ജോസഫ് റാലിൻ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നല്ലേ?
അതെ.
സൂപ്പർ സാധനമായിരുന്നില്ലേ ഗൈസ്? അപ്പൊ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂ വരുന്നതായിരിക്കും കേട്ടോ. മഴയായതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. അപ്പൊ ഇനി വീഡിയോസ് ഒക്കെ അങ്ങോട്ട് വരുന്നതാണ് അല്ലേ?
അതെ,
അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.